ഈ ഒരു കാട്ടുപന്നികളുടെ ഒരു വിഷയം എന്ന് പറയുന്നത് സബ്ജുഡിസ് ആയിട്ടുള്ള ഒരു മാറ്ററാണ്. ഇതിന്റെ ഹിയറിംഗ് ഹൈക്കോടതി കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഡിവിഷൻ ബെഞ്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കാട്ടുപന്നികളെ വേട്ടയാടുക അല്ലെങ്കിൽ ഉപാധികളോടെ വേട്ടയാടാന്ന് പറയാൻ പറ്റില്ല. അതിനെ എന്താ പറയുന്നത്, വെടി വെച്ചിട്ട് കൊന്ന് അതിനെ പ്രോപ്പറായിട്ട് മറവ് ചെയ്യാനായിട്ടുള്ള ഒരു ഉത്തരവിന്റെ ഭാഗമായിട്ടാണ് ഈ പന്നികളെ കൊന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്ന് വെച്ചാൽ വൈൽഡ് ലൈഫ് വാർഡനാണ് അത് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പൊ വൈൽഡ് ലൈഫ് വാർഡന്റെ ഓർഡറിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കെണി വെച്ചോ വിഷം വെച്ചോ മറ്റു രീതികളിലോ ഇതിനെ കൊല്ലാൻ പാടില്ല എന്നും ഒരു ഫോറസ്റ്റ് എംപാനൽ ചെയ്തിട്ടുള്ള ഒരു കമ്മിറ്റി അപ്രൂവ് ചെയ്തിട്ടുള്ള ഹണ്ടേഴ്സ് അല്ലെങ്കിൽ ഷൂട്ടേഴ്സ് മാത്രമേ ഇതിനെ വെടിവെക്കാൻ പാടുള്ളൂ. ആ വെടിവെച്ച പന്നികളെ ഫോറസ്റ്റ് ഒഫീഷ്യൽസിന്റെ സാന്നിധ്യത്തിൽ മറവ് ചെയ്ത് മണ്ണെണ്ണ ഒഴിച്ച് അത് വീണ്ടും ഉപയോഗിക്കാത്ത രീതിയിൽ അതിനെ മറവ് ചെയ്യണമെന്നുള്ളതാണ് ഉത്തരവ്. ആ ഉത്തരവിന്റെ മറവിലാണ് ഈ ഹണ്ടിങ് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മൾ ഓൾറെഡി ഇതിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചതായിരുന്നു. അപ്പൊ ഹൈക്കോടതി പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പ്രസന്റ്ലി പഞ്ചായത്ത് പ്രസിഡന്റ്മാരാണ് പന്നികളെ കൊല്ലുന്നത്. അതായത് പഞ്ചായത്ത് പ്രസിഡന്റ്മാർക്ക് ഹോണററി വൈൽഡ് ലൈഫ് വാർഡൻ പദവി കൊടുത്തുകൊണ്ട് അവരാണ് ഇതിനെ വെടിവെച്ച് കൊല്ലാനുള്ള ആളുകളെ അറേഞ്ച് ചെയ്യുന്നതും. ഫോറസ്റ്റുകാരിപ്പോ മാറി നിൽക്കുകയാണ്. ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും കൂടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കോൺടാക്ട് ചെയ്യുന്നുള്ള രീതിയിലാണ് ഫോറസ്റ്റ് ഓഫീഷ്യൽസ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ കെണി വെച്ച് പിടിക്കുന്നതും അതുപോലെ കുടുക്കിട്ട് പിടിക്കുക, വിഷം വെക്കുക, തോട്ടെറിഞ്ഞ് പൊട്ടിച്ചു കൊല്ലുക, അതൊക്കെ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ മനുഷ്യന് സംഭവിച്ചപ്പോഴാണ് ഇത് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. മുൻപും ഈ പന്നിക്കെണിയിൽ പെട്ട് ഒരുപാട് ആളുകൾ മരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ നിലമ്പൂര് ഇത് സംഭവിച്ച, വഴിക്കടവിൽ സംഭവിച്ചപ്പോ അവിടെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഇലക്ഷൻസ് നടക്കുന്ന ഭാഗമായിട്ട് പല രീതിയിലുള്ള ആരോപണങ്ങൾ വന്നതുകൊണ്ടാണ് ഇത് ഇത്രയും ചർച്ച ചെയ്യപ്പെട്ടത്. വർഷങ്ങളായി 2020 തൊട്ടാണ് ഈ പന്നികളെ കൊല്ലാൻ തുടങ്ങിയിട്ടുള്ളത്. 13 തൊട്ട് സർക്കുലർ നിലവിലുണ്ടെങ്കിലും 2020-ലാണ് ആദ്യമായിട്ട് പന്നിയെ കൊന്നതെന്നാണ് ഈ ഫോറസ്റ്റ് നമ്മുടെ കേസിൽ അഫിഡവിറ്റ് ആയിട്ട് ഫയൽ ചെയ്തിട്ടുള്ളത്. അപ്പോ ഇത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കണക്ഷൻ എടുക്കുന്നത് ചിലപ്പോൾ KSEB അറിയുന്നുണ്ടായിരിക്കില്ല. ഇത് ശരിക്കും പ്രോപ്പർ സോളാർ ഫെൻസിങ് ഒന്നും ആയിരിക്കില്ല. ഇത് വെറുതെ ഒരു കറണ്ടിലൂടെ അനധികൃതമായി വൈദ്യുതി കടത്തിവിടുന്നത് കൊണ്ടാണ് ഇങ്ങനെ മരണങ്ങൾ ഉണ്ടാവുന്നത്. എത്രയോ ആനകൾ കൊല്ലപ്പെട്ടു ഈ മലപ്പുറം ഭാഗത്തും ആറളം ഫാമിലും അവിടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും. ഇപ്പൊ അടുത്ത് തന്നെ ഒരു പാടശേഖരത്തിൽ ഒരു ആന കൊല്ലപ്പെട്ടിട്ടുണ്ടായി. അപ്പൊ പല രീതിയിലും മൃഗങ്ങൾ ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ ഈ കർഷക സംഘടനകൾ എന്ന പേരില് കോർപ്പറേറ്റുകൾ നടത്തുന്ന രാഷ്ട്രീയ സംഘടനകളുണ്ട്. അവര് കേരളത്തിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ അനാവശ്യമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. ഈ കർഷകരെ സംരക്ഷിക്കാൻ എന്ന പേരിൽ കൃഷിയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ആളുകൾ സംഘടിച്ചുകൊണ്ട് മൃഗങ്ങൾക്കെതിരെയും അതുപോലെ തന്നെ പരിസ്ഥിതിക്കെതിരെയും തീവ്രവാദ പ്രവർത്തനങ്ങളാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രതി തന്നെ കർഷകനല്ലെന്ന് പോലീസ് ഇപ്പോ വ്യക്തമാക്കിയിരിക്കുകയാണ്. കർഷകനല്ലാത്ത ആൾ ഏത് കൃഷിയാണ് സംരക്ഷിക്കുന്നത്? അയാൾക്ക് സംരക്ഷിക്കാനായിട്ട് കൃഷിയില്ല. അയാള് ഈ ഒരു കൃഷി എന്നുള്ള മറവിൽ ഇങ്ങനെ ഫെൻസ് ചെയ്ത് അവിടെ വരുന്ന പന്നികളെ ആണെങ്കിലും പുലിയാണെങ്കിലും ആനയാണെങ്കിലും എന്തിനാണെങ്കിലും കൊന്ന് അതിലുപയോഗിക്കാൻ പറ്റാവുന്ന ശരീരഭാഗങ്ങൾ ഉപയോഗിച്ച് വൈൽഡ് ലൈഫ് ക്രൈം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണെന്നുള്ളത് ഇപ്പൊ വ്യക്തമായിരിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് ആളുകൾ ആ ഒരു വടക്കൻ മേഖലകളിലും ഈ മലയോര പ്രദേശങ്ങളിലും ഉണ്ട്. ഇത് മോണിറ്റർ ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനം കേരളത്തിൽ നിലവിലില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അപ്പൊ ഈ ഹൈക്കോടതിയിലെ ഇതുവരെയും സംസ്ഥാന സർക്കാർ ഒരു കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്തിട്ടില്ല. ഇവരുടെ അടുത്ത് ഈ ആരാണ് ഈ പന്നികളെ കൊല്ലുന്നത്, ആർക്കാണ് ലൈസൻസ് കൊടുത്തിട്ടുള്ളത്, ഓരോ ജില്ലകളിലും ഓരോ പഞ്ചായത്തിലുള്ള ഷൂട്ടേഴ്സിന്റെ ലിസ്റ്റ് അഫിഡവിറ്റ് ആയിട്ട് ഫയൽ ചെയ്യാൻ പറഞ്ഞിട്ട് ഇതുവരെ സംസ്ഥാന സർക്കാർ അനങ്ങിയിട്ടില്ല. ഇതുപോലെ ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഒരു മനുഷ്യനോ മരിക്കുന്ന സമയത്ത് ഇത് ചർച്ച ചെയ്തുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാവില്ല. ഇതിന് ശാസ്ത്രീയമായി എങ്ങനെ ഈ കൊല്ലാതെ പല രീതിയിലും ഇതിന് സൊല്യൂഷൻ കണ്ടെത്താനുള്ള മാർഗങ്ങളുണ്ട്. അതൊന്നും ചെയ്യാതെ ഈ തെരുവുനായകളുടെ വിഷയം പോലെ എല്ലാം കൈവിട്ട് പോയതിനു ശേഷം കൊല്ലാം എന്ന് പറയുന്ന കേരളത്തിന്റെ ഒരു സ്ഥിരം ഏർപ്പാടാണ് ഈ പന്നിയുടെ വിഷയത്തിലുള്ളത്. ഈ പന്നികളെ കൊല്ലുമ്പോൾ എന്താ സംഭവിക്കുന്നത്? കാടിൽ നിന്ന് പുലിയും അതുപോലെ കടുവകളും ഭക്ഷണം ഇല്ലാതാകുമ്പോൾ പുറത്തോട്ട് ഇറങ്ങുന്നു. അവരും ഇതുപോലെ കെണിയിൽ പെടുന്നു, കുടുക്കിൽ പെടുന്നു. എത്രയോ പന്നികളുടെ കാലിൽ കുടുക്ക് പെട്ട് ടാർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് മരിച്ചിട്ടുണ്ട്. അനധികൃതമായിട്ട് കിണറുകളും സെപ്റ്റിക് ടാങ്കുകളും കാടിനോട് ചേർന്ന് കുഴിച്ചിട്ട് എത്രയോ ആനകളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ പരിസ്ഥിതിയെ നശിപ്പിക്കാനും ഇപ്പൊ മനുഷ്യന്മാരെ കൊല്ലുന്ന ഒരു അവസ്ഥ വന്നപ്പോഴാണ് കേരളം ചർച്ച ചെയ്തത് എന്നുള്ളതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.